Hi, welcome back to F three Vlogs. അപ്പൊ ഇന്ന് ഡോക്ടേഴ്സ് ഡേ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. ആ അപ്പൊ ഈ ലോകത്തെ എല്ലാ ഡോക്ടേഴ്സിനും ഹാപ്പി ഡോക്ടേഴ്സ് ഡേ. അപ്പൊ ഈ ഡോക്ടേഴ്സ് ഡേയിൽ വാപ്പ എനിക്ക് സർപ്രൈസ് ആയിട്ട് തന്ന doctor set ഉണ്ട്. അപ്പൊ ആ doctor സെറ്റിന്റെ സാധനങ്ങളാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഞാൻ കുറച്ച് ബ്യൂട്ടി ടിപ്സും പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സാധനം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഈ doctor സെറ്റിന്റെ പ്രധാന സാധനമാണ് ഈ സ്റ്റെതസ്കോപ്പ് എന്ന് പറയുന്നത്. ഇത് നമ്മളിങ്ങനെ ചെവി വെച്ചിട്ട് നമ്മുടെ ഹാർട്ടൊക്കെ ഇങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യുന്നതാണ്. അത് എല്ലാ ഈ ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ കഴുത്തിലിടും. അത് ഞാൻ ഇട്ടുന്നുള്ളൂ കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ ഇതിലത്തെ സാധനങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാം. അപ്പൊ എന്റെ doctor set എല്ലാവരും കണ്ടോളൂ. അപ്പൊ ഞാൻ ഇതിലത്തെ സാധനങ്ങളാണ് നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ ഇതെന്താ നിങ്ങൾക്കറിയാലോ, ഇത് നമ്മൾ പല്ല് തട്ടുന്ന സാധനമാണ്. നമ്മുടെ പല്ല് നമുക്ക് പറിക്കാത്തോളം ഇളകിയിരിക്കണമെങ്കിൽ ഈ സാധനങ്ങൾ അല്ലെങ്കിൽ രണ്ടെണ്ണത്തിൽ ഏതിലൊരെണ്ണം കൊണ്ട് നമ്മൾ പതുക്കെ തട്ടിക്കൊടുത്താൽ പല്ല് പാഞ്ഞോളും. അതെനിക്ക് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇതെന്റെ നെയിം ബോർഡാണ്. ഞാൻ എൻ്റെ പേരൊക്കെ എഴുതി വെച്ചതാണ്. ഇതാണ് എൻ്റെ നെയിം ബോർഡ്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ ചെവിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതും നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ പല്ലിൻ്റെ തന്നെയാണ്, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ പല്ലിങ്ങനെ പറിക്കുന്നതാണ്. ഇതും ചെവിയിൽ തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് എന്താണെന്നറിയാലോ, ബാൻഡേജ് ആണ് കേട്ടോ. ഇനി അടുത്തതെന്ന് വെച്ചാൽ ടാബ്ലറ്റ് ആണ്. നമുക്ക് ഫീവറൊക്കെ വരുമ്പോൾ നമ്മൾ കഴിക്കുന്നതാണ് ടാബ്ലറ്റ്. ഇത് നമ്മുടെ കൈ കണ്ണിലൊഴിക്കുന്ന മരുന്നാണ്. നമ്മളിങ്ങനെ കണ്ണിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കണ്ണിലൊഴിക്കുന്നതാണ്. ഇത് വാട്ടർ ബാഗ് ആണ്. വാട്ടർ ബാഗ് എന്ന് വെച്ചാൽ നമ്മുടെ പല്ലൊക്കെ പറിക്കുന്നത് നമ്മൾ ഇതിലോട്ട് ഇടുന്നുള്ളൂ. ഇതെന്ന് വെച്ചാൽ നമ്മൾ ഫീവർ നോക്കുന്നതാണ്. ഈ മുത്ത് ഏത് നമ്പറിലോട്ട് വരുന്നോ അപ്പം നമുക്ക് ഫീവർ ഉണ്ടാവും. ഇനി അടുത്തതും അതേപോലത്തെ ഫീവർ നോക്കുന്ന സാധനം തന്നെയാണ്. ഈ ഒരു ബട്ടൺ ഇങ്ങനെ നമുക്ക് കറക്കിയാൽ നമുക്ക് ഫീവർ അറിയാൻ പറ്റും. ഇത് ഫീവർ ഇല്ലാത്തത്, ഇത് ഫീവർ കുറച്ചുള്ളത്, ഇത് ഫീവർ ഉള്ളതാണ് കേട്ടോ.
ഇതാണ് സിറിഞ്ച്. നമ്മൾ ആ ഈ സിറിഞ്ചിനാണ് ബാൻഡേജ് ഉപയോഗിക്കുന്നത്. ഇത് ഇങ്ങനെ നമുക്ക് നമ്മളെ കുത്തി വെക്കുമ്പോൾ നമുക്ക് ചോര വരാണ്ടിരിക്കാനായിട്ടാണ് നമ്മളിങ്ങനെ പൊത്തി വെക്കുന്നത്. അതിന് കൈ കൊണ്ട് പൊത്തി വെച്ചാൽ പറ്റില്ല, അതാണ് ഈ ബാൻഡേജ് മേടിക്കുന്നത് നമ്മൾ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എൻ്റെ doctor സെറ്റിൽ നിങ്ങളെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തിയത്. ഇനി ഞാൻ നിങ്ങൾക്ക് ഈ ഈ doctor set എല്ലാവരും കണ്ടല്ലോ. ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ച് ബ്യൂട്ടി ടിപ്സ് ആണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇത് ഈ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് നമുക്ക് ബ്യൂട്ടി ടിപ്സിലോട്ട് ടിപ്സിൽ പ്രധാനമായിട്ട് പറയാൻ പോണ ബ്യൂട്ടി ടിപ്സ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഇതെന്താ നിങ്ങൾക്ക് അറിയാലോ, alovera. ഇതിന്റെ മലയാള ഭാഷയാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. ഈ alovera എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഉപയോഗപ്പെട്ടതാണ് alovera എന്ന് പറയുന്നത്. ഞാൻ ഇതിന്റെ ഉപയോഗങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആദ്യം ഒന്നാമതായിട്ട് നമ്മൾ ഈ കറ്റാർവാഴ കറ്റാർവാഴ ഒരു തണ്ടിങ്ങനെ പീസ് ഇങ്ങനെ മുറിച്ചിട്ട് നമ്മളിങ്ങനെ എടുത്തിട്ട് അതിൻ്റെ മുള്ളും രണ്ട് സൈഡിലത്തെ മുള്ളൊക്കെ നമ്മൾ ചെത്തിക്കളഞ്ഞിട്ട് ഈ തൊലി അങ്ങ് നമ്മൾ ചെത്തിക്കളയണം. അപ്പം അതിൻ്റെ ഉള്ളിലത്തെ പൾപ്പ് നമുക്ക് കാണാൻ പറ്റും. അതാണ് ഈ കറ്റാർവാഴയുടെ മെയിൻ സാധനം, ജെല്ലാണ് കേട്ടോ അത്. ഇതാണ് കറ്റാർവാഴയുടെ ജെല്ല്. അപ്പൊ ഈ കറ്റാർവാഴയുടെ ജെല്ലും കൊണ്ട് എന്തൊക്കെ ഉപയോഗങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ ഇതാണ് ഒന്നാമതായിട്ട് ഞാൻ പറയുന്നത് മുടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ എൻ്റെ വാപ്പീൻ്റെ ഉമ്മയും വാപ്പയും എന്ന് വെച്ചാൽ എൻ്റെ വാപ്പയും ഉമ്മയും കുറേ ഔഷധക്കൂട്ടങ്ങൾ ഉപയോഗിച്ചിട്ടാണ് കാച്ചിയ വെളിച്ചെണ്ണ കാച്ചുന്നത്. അപ്പൊ ആ കാച്ചിയ എണ്ണയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടം എന്ന് വെച്ചാൽ കറ്റാർവാഴയാണ്. കറ്റാർവാഴ നമുക്ക് നമ്മുടെ മുടിയിൽ പെട്ടെന്ന് താരം വരാണ്ട് സൂക്ഷിക്കുന്നു, നമ്മുടെ മുടി പെട്ടെന്ന് സിൽക്കാവാൻ ഉപയോഗിക്കുന്നു, നമ്മുടെ മുടി നല്ല കറുപ്പാവാൻ ഉപയോഗിക്കുന്നു. അപ്പം നമുക്ക് മുടിയിലൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റിയതാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. ഈ സെക്കൻഡ് ടിപ്പ് എന്ന് വെച്ചാൽ മുഖത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ കറ്റാർവാഴ നമ്മളിങ്ങനെ എടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡിലത്തെ മുള്ളൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ആ തൊലി പറിച്ചെടുക്കുമ്പോൾ ഇത് നമ്മൾ കാണും. ഇതാണ് കറ്റാർവാഴയുടെ ജെല്ല്. അപ്പൊ ഈ ജെല്ല് നമ്മൾ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു പീസാക്കിയിട്ട് ഇങ്ങനെ മുറിക്കണം. എന്നിട്ട് നമ്മളൊരു ബൗളിൽ നിങ്ങൾക്ക് വേണ്ട അത്ര നമ്മളിങ്ങനെ മുറിച്ചിട്ട്, കുറേ വേണ്ട കേട്ടോ, കുറച്ച് മതി. കുറച്ചിങ്ങനെ ഇങ്ങനെ നമ്മൾ മുറിച്ചിട്ട് ഒരു ബൗളിലാക്കിയിട്ട് ഫ്രീസറിൽ കൊണ്ട് വെക്കണം. നിങ്ങൾ ടി വി ഒക്കെ കണ്ട് എൻജോയ് ആയി ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു കട്ട് നമ്മൾ എടുത്തിട്ട് നമ്മുടെ മുഖത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ മുഖം നല്ല മോയ്സ്ചറൈസ് ആവും, നല്ല സോഫ്റ്റ് ആവും, നല്ല രീതിക്ക് ഇരുന്നോളൂ കേട്ടോ.
അതിന് മൂന്നാമത്തെ ടിപ്പ് എന്ന് വെച്ചാൽ ഫുൾ ബോഡിക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്, ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. അത് നമ്മൾ കുളിക്കണമെങ്കിൽ പത്ത് മിനിറ്റ് മുമ്പ് മിൻ നമ്മൾ കുറച്ച് നമ്മൾ കുളിക്കാനിരിക്കുന്ന നേരത്ത് കുറച്ച് നേരം മുമ്പ് നമ്മൾ ഞാൻ സെക്കൻഡ് ടിപ്പിൽ പറഞ്ഞ പോലെ തന്നെ ഈ കറ്റാർവാഴ പൾപ്പ് എടുത്തിട്ട് നമ്മൾ മിക്സിയിലിട്ട് ജ്യൂസ് ആക്കണം. എന്നിട്ട് നമ്മൾ നമ്മുടെ ബോഡിയിലത്തെ എല്ലാ സ്ഥലത്തൊക്കെ നമ്മൾ തേക്കണം. എന്നിട്ട് നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ നമ്മുടെ ബോഡി നല്ല മോയ്സ്ചറൈസ് ആയിരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല രീതിക്കായിട്ട് ഇരുന്നോളും. ഈ കറ്റാർവാഴ കൊണ്ട് കുറേ ഉപയോഗങ്ങളുണ്ട്. അപ്പം എനിക്കറിയാവുന്ന ഉപയോഗങ്ങളാണ് ഞാൻ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് കുറേ ഈ കറ്റാർവാഴ കൊണ്ട് കുറേ ഉപയോഗങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടണേ. പിന്നെ ഒരു സീക്രട്ടും കൂടി ഞാൻ പറയാം. ഈ കറ്റാർവാഴയുടെ ജെൽ, ഈ കറ്റാർവാഴയുടെ പൾപ്പ് എടുത്തിട്ട് എൻ്റെ വാപ്പി ഉണ്ടല്ലോ, ഈ വാപ്പി കറ്റാർവാഴയുടെ പൾപ്പൊക്കെ എടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ച് നല്ല ജ്യൂസി ആക്കിയിട്ട് വാപ്പിയുടെ താടിമ പറ്റാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ വാപ്പിയുടെ താടി നല്ല കറുപ്പായിട്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നമ്മുടെ കാച്ചെണ്ണയിൽ കറ്റാർവാഴ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ കാച്ചെണ്ണ പറ്റി ഞങ്ങളുടെ മുടി നല്ല കയപ്പ കറുപ്പായിട്ടുണ്ട് കേട്ടോ. അതേ ഇപ്പം ഈ കറ്റ അപ്പം എൻ്റെ ഈ കറ്റാർവാഴയുടെ ഗുണം കൊണ്ടാണ് എൻ്റെ വാപ്പിയുടെ താടി നല്ല കറുപ്പായിട്ടിരിക്കുന്നത്, ഞങ്ങളുടെ മുടി നല്ല കറുപ്പായിട്ടിരിക്കുന്നത്. അത് നിങ്ങൾ ഇതേപോലത്തെ കുറച്ച് ബ്യൂട്ടി ടിപ്സൊക്കെ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബിൻ്റെ അവിടെ ഒരു ചുവന്ന ബട്ടൺ ഉണ്ടാവും, അതൊന്ന് പ്രസ് ചെയ്യണം. ഇനി ഞാൻ F three Vlogs പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതായിരിക്കും ബൈ ബൈ.